Kerala NGO Association 49-ാമത് ജില്ലാ സമ്മേളനം ഓഗസ്റ്റ് 12, 13 തീയതികളിൽ കോട്ടയത്ത് നടക്കും. കോട്ടയത്ത് റെഡ് ക്രോസ് ടവറിലെ ഉമ്മൻചാണ്ടി നഗറിലാണ് സമ്മേളനം സംഘടിപ്പിച്ചിരിക്കുന്നതെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
Kerala NGO Association 49-ാമത് kottayam ജില്ലാ സമ്മേളനം ഓഗസ്റ്റ് 12, 13 തീയതികളിൽ കോട്ടയത്ത് ഉമ്മൻചാണ്ടി നഗറിൽ റെഡ് ക്രോസ് ടവർ ഹാളിൽ നടക്കും. ഓഗസ്റ്റ് 12-ന് ഉച്ചയ്ക്ക് 2 മണിക്ക് നിലവിലുള്ള ജില്ലാ കമ്മിറ്റിയും 3-ന് നിലവിലുള്ള ജില്ലാ കൗൺസിൽ യോഗവും നടക്കും. 13-ന് രാവിലെ 10-ന് ജില്ലാ പ്രസിഡന്റ് സതീഷ് ജോർജ് പതാക ഉയർത്തുന്നതോടുകൂടി സമ്മേളനം ആരംഭിക്കും. തുടർന്ന് സമ്മേളനം തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്യും. ഫ്രാൻസിസ് ജോർജ് എംപി മുഖ്യാതിഥിയും DCC president Nattakam Suresh മുഖ്യപ്രഭാഷണവും നടത്തുമെന്നും ഭാരവാഹികൾ കോട്ടയത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. 11:30-ന് പ്രതിനിധി സമ്മേളനം സംസ്ഥാന പ്രസിഡന്റ് ജയകുമാർ ഉദ്ഘാടനം ചെയ്യും. 2-ന് സംഘടനാ ചർച്ച സംസ്ഥാന ജനറൽ സെക്രട്ടറി എ.എം. ജാഫർ ഖാൻ ഉദ്ഘാടനം ചെയ്യും. 4 മണിക്ക് നടക്കുന്ന യാത്രയയപ്പ് സമ്മേളനവും ട്രേഡ് യൂണിയൻ സുഹൃത്ത് സമ്മേളനവും ചാണ്ടി ഉമ്മൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്യും. പുതിയ ജില്ലാ കൗൺസിൽ യോഗം പുതിയ ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പും പിന്നാലെ നടക്കും. ആനുകൂല്യങ്ങൾ നിഷേധിക്കുന്ന ഇടത് സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ നയങ്ങൾ, മാനദണ്ഡ വിരുദ്ധമായ സ്ഥലമാറ്റങ്ങൾ, കുതിച്ചുയരുന്ന വിലക്കയറ്റം, ഭരണതലത്തിലെ അഴിമതിയും ധൂർത്തും മൂലം സംസ്ഥാനം നേരിടുന്ന രൂക്ഷമായ സാമ്പത്തിക പ്രതിസന്ധി തുടങ്ങിയ വിഷയങ്ങൾ സമ്മേളനം ചർച്ച ചെയ്യുമെന്നും സംഘാടകർ പറഞ്ഞു.
2 മണിക്ക് നിലവിലുള്ള ജില്ലാ കമ്മിറ്റിയും 3-ന് നിലവിലുള്ള ജില്ലാ കൗൺസിൽ യോഗവും നടക്കും. ജില്ലാ സെക്രട്ടറി സോജോ തോമസ് അവതരിപ്പിക്കുന്ന വാർഷിക റിപ്പോർട്ടും ജില്ലാ ട്രഷറർ സഞ്ജയ് എസ് നായർ അവതരിപ്പിക്കുന്ന കണക്കും ചർച്ച ചെയ്ത് ജില്ലാ കൗൺസിലിന്റെ അംഗീകാരം തേടും. ഓഗസ്റ്റ് 13 രാവിലെ 9:30-ന് പ്രതിനിധികളുടെ രജിസ്ട്രേഷൻ ആരംഭിക്കും. 10 മണിക്ക് പതാക ഉയർത്തിയോടുകൂടി സമ്മേളന നടപടികൾ ആരംഭിക്കും. തുടർന്ന് ജില്ലാ പ്രസിഡന്റ് സതീഷ് ജോർജിന്റെ അധ്യക്ഷതയിൽ ചേരുന്ന സമ്മേളനം കോട്ടയത്തിന്റെ MLA Thiruvanchoor Radhakrishnan MLA ഉദ്ഘാടനം ചെയ്യും. ഈ സമ്മേളനത്തിൽ ഫ്രാൻസിസ് ജോർജ് മുഖ്യ അതിഥിയായി കോട്ടയത്തിന്റെ MP, DCC president Nattakam Suresh മുഖ്യപ്രഭാഷണവും നടത്തും. തുടർന്ന് KPCCയുടെ പ്രമുഖരായ നേതാക്കൾ ഈ സമ്മേളനത്തിൽ അഭിസംബോധന ചെയ്ത് സംസാരിക്കും. 11:30-ന് പ്രതിനിധി സമ്മേളനം NGO അസോസിയേഷന്റെ സംസ്ഥാന പ്രസിഡന്റ് ചവറ ജയകുമാർ ഉദ്ഘാടനം ചെയ്യും. ഈ സമ്മേളനത്തിൽ NGO അസോസിയേഷന്റെ സംസ്ഥാന ഭാരവാഹികൾ പ്രസംഗിക്കുന്നതായിരിക്കും.
വാർത്താ സമ്മേളനത്തിൽ ജില്ലാ president Satheesh George, secretary Sojo Thomas, treasurer Sanjay S Nair, സംസ്ഥാന സെക്രട്ടറിമാരായ രഞ്ജു കെ മാത്യു, വി.പി. ബോബിൻ, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം അഷറഫ് പാറപ്പള്ളി എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. i4U news, Ettumanoor.